ആ നിമിഷം തന്നെ അന്തരീക്ഷം ആകെ മാറി. മുറ്റത്തെ ഇരുട്ടും നിശബ്ദതയും വല്ലാതെ കട്ടിക്കൂടിയതുപോലെ അവന് തോന്നി. അനുമോളുടെ ദേഷ്യമുള്ള മുഖഭാവം പെട്ടെന്ന് മാറി. അവളുടെ കണ്ണുകളിൽ ഒരുതരം കൗശലം നിറഞ്ഞു. അതിലും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു അടുത്ത കാഴ്ച. അവൾ സ്വന്തം കയ്യിലെ മൃദുലമായ തൊലിയിൽ നഖമാഴ്ത്തി ശക്തിയായി വലിച്ചെടുത്ത് ഒരു ചുവന്ന പാടുണ്ടാക്കി. കണ്ടത് വിശ്വസിക്കാനാവാതെ ഗോകുൽ ഭീതിയോടെ രണ്ടടി പിന്നോട്ട് നടന്നു. ഉടൻ തന്നെ അവൾ ഉച്ചത്തിൽ കരഞ്ഞ് ബഹളമുണ്ടാക്കി അമ്മയുടെ അടുത്തേക്ക് ഓടി. അച്ഛൻ വീണ്ടും നുള്ളിയ പാടാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കയ്യിലെ പാട് ഗായത്രിയെ കാണിച്ചു. ഇതോടെ ഗായത്രിയും ഗോകുലും തമ്മിൽ വലിയ വഴക്കായി. ഒടുവിൽ ഇനിയൊരു നിമിഷം അവിടെ നിൽക്കാനാവില്ലെന്ന് പറഞ്ഞ് അവൾ മകളെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകാനിറങ്ങി. ഗോകുൽ എത്ര തടഞ്ഞിട്ടും അവൾ അതൊന്നും കേൾക്കാതെ സ്കൂട്ടറെടുത്ത് അനുമോളുമായി ഗേറ്റ് കടന്നുപോയി. ഗോകുൽ നിസ്സഹായനായി നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് അവന്റെ ഉറ്റ സുഹൃത്തും സഹപാഠിയുമായിരുന്ന മനു വീട്ടിലേക്ക് കയറി വരുന്നത്.
എടാ, കാർ ഞാനെടുത്തോട്ടെ, അത്യാവശ്യമായിട്ടൊന്ന് ടൗൺ വരെ പോകണം.
മനു ചോദിച്ചു. ഗോകുലിന്റെ കാർ സർവീസിന് കൊടുത്തതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവൻ മനുവിന്റെ കാറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഗോകുലും ഗായത്രിയും മനുവും ഒരേ കോളേജിൽ പഠിച്ചവരാണ്. ഗോകുലിന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടപ്പോൾ തന്നെ മനുവിനെന്തോ പന്തികേട് തോന്നി. കാര്യമെന്താണെന്ന് തിരക്കിയപ്പോൾ തന്റെ ജീവിതത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി നടന്ന അവിശ്വസനീയമായ കാര്യങ്ങൾ മുഴുവൻ ഗോകുൽ അവനോട് വിവരിച്ചു. അതെല്ലാം കേട്ട മനു വിശ്വസിക്കാനാവാതെ ഗോകുലിന്റെ തോളിൽ തട്ടി പറഞ്ഞു,
എടാ ഗോകുലേ, നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ പാവയിൽ ഏതേലും ദുരാത്മാവ് കൂടിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം. നീ വിഷമിക്കേണ്ട, എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഞാൻ ടൗണിൽ പോയി വന്നിട്ട് നമുക്കൊരുമിച്ച് ഗായത്രിയുടെ വീട്ടിൽ പോയി സംസാരിക്കാം.
സംസാരിച്ചു തീർന്നതും മനു കാർ സ്റ്റാർട്ട് ചെയ്ത് ടൗണിലേക്ക് യാത്രയായി. അവൻ വളവ് തിരിഞ്ഞതും പെട്ടെന്ന് ഗോകുലിന്റെ ശ്രദ്ധ കാറിനുള്ളിലെ ഡാഷ് ക്യാമിലേക്ക് പോയി. കാറിന്റെ പിൻഭാഗം പകർത്തുന്ന ആ ചെറിയ ക്യാമറ അവന്റെ കണ്ണിലുടക്കിയ നിമിഷം അവൻ കൈയടിച്ച് മനുവിനെ ഉറക്കെ വിളിച്ചു. മനു അല്പം ദൂരം പോയി ബ്രേക്കിട്ട് കാർ നിർത്തിയതും ഗോകുൽ ഓടി കാറിനടുത്തേക്ക് ചെന്ന് ചോദിച്ചു, ഈ ഡാഷ് ക്യാം വർക്കിംഗ് ആണോ? പരിഭ്രമത്തോടെ മനു പറഞ്ഞു,
ആടാ, വർക്കിംഗ് തന്നെയാണ്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം നടന്നപ്പോൾ കാർ ഓഫായിരുന്നല്ലോ, അപ്പോൾ ഒന്നും റെക്കോർഡായിട്ടുണ്ടാവില്ല.
ഗോകുൽ തുടർന്നു, എങ്കിലും ഞാൻ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുമ്പോൾ അനുമോൾ മുറ്റത്തിറങ്ങി നിന്നിരുന്നു. ആ സമയത്തെ ദൃശ്യങ്ങളെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. സമയം കളയാതെ മനു കാറിന്റെ ഡാഷ് ക്യാമിൽ നിന്ന് മെമ്മറി കാർഡ് ഊരിയെടുത്തു. ഇരുവരും വേഗം വീടിനകത്തേക്ക് പാഞ്ഞു. ലാപ്ടോപ്പിൽ അത് കണക്ട് ചെയ്ത് ദൃശ്യങ്ങൾ കണ്ടപ്പോൾ രണ്ടുപേരും അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയിരുന്നു. ഗോകുൽ പോർച്ചിലേക്ക് കാർ മുന്നോട്ടോടിച്ച് കയറ്റുന്ന നിമിഷം കാറിന്റെ പിറകിൽ മുറ്റത്ത് അനുമോളുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് കയ്യിലിരുന്ന പാവയെ നിലത്തേക്കിട്ട് ശക്തിയായി ചവിട്ടി വികൃതമാക്കി. ചുറ്റും നോക്കിയ ശേഷം ആരും കാണുന്നില്ലെന്നുറപ്പുവരുത്തി അവൾ തന്റെ കൈകളിൽ സ്വയം നഖമാഴ്ത്തി മുറിവുണ്ടാക്കി ആ ചുവന്ന പാട് വ്യക്തമാക്കിക്കൊണ്ടു നിന്നു. ഇതെല്ലാം അനുമോൾ മനഃപൂർവ്വം സൃഷ്ടിച്ചതായിരുന്നു എന്ന് മനുവിനും പൂർണ്ണമായി ബോധ്യമായി. തനിക്കിതൊന്നും തോന്നിയതായിരുന്നില്ല, മറിച്ച് അനുമോൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും അല്ലാതെ അവൾ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല എന്നും വേദനയോടെ ആ അച്ഛൻ മനസ്സിലാക്കി.
പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ മനു അനുമോളുടെ കിടപ്പുമുറിയിലേക്ക് നടന്നു. അവിടെ മേശപ്പുറത്ത് തുറന്നു വെച്ചിരുന്ന ഒരു ഡ്രോയിങ് ബുക്കിലായിരുന്നു അവന്റെ ശ്രദ്ധ പതിഞ്ഞത്. അതിൽ നിറയെ കുത്തിവരച്ച ചിത്രങ്ങളായിരുന്നു. എന്നാൽ പേജുകൾ മറിക്കുന്തോറും അവന്റെ ഉള്ളു പിടഞ്ഞുപോയി. അതിലെല്ലാം അനാമിക എന്ന പേര് പലതവണ ആവർത്തിച്ചെഴുതിയിരിക്കുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവൻ അവസാന പേജ് മറിച്ചു. അതിൽ ക്രയോൺസ് കൊണ്ട് വരച്ചു ചേർത്ത ഒരു പെൺകുട്ടിയുടെ ചിത്രം കണ്ടതും മനുവിന്റെ രക്തം മരവിച്ചുപോയി. ഭയത്താൽ വിറച്ചുപോയ അവൻ രണ്ടടി പിന്നോട്ട് മാറി. ആ മുഖം, അത് അനാമികയുടേതായിരുന്നു. അവരുടെ ഡിഗ്രി ക്ലാസ്സിൽ കൂടെ പഠിച്ച, വർഷങ്ങൾക്ക് മുൻപ് ഒരു അപകടത്തിൽ മരിച്ചുപോയ അതേ അനാമിക. മനുവിന്റെ പരവേശത്തോടെയുള്ള നിൽപ്പ് കണ്ട് ഓടിയെത്തിയ ഗോകുലും ആ ചിത്രം കണ്ട് വിശ്വസിക്കാനാവാതെ തരിച്ചു നിന്നു. അതേ നിമിഷം അതിഭയങ്കരമായൊരു കാറ്റ് ആഞ്ഞുവീശി. വീട്ടിന്റെ ജനലുകളും വാതിലുകളും വലിയ ശബ്ദത്തോടെ അടിക്കാൻ തുടങ്ങി. ഭയം ഇരട്ടിപ്പിക്കുന്ന രീതിയിൽ അന്തരീക്ഷം പെട്ടെന്ന് ഭീകരമായി. ഈ ഭീകരതയിൽ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവർ ഉടൻ തന്നെ മുറിക്ക് പുറത്തിറങ്ങി. ഒട്ടും സമയം പാഴാക്കാതെ ഡാഷ് ക്യാം ദൃശ്യങ്ങൾ പകർത്തിയ ആ വീഡിയോ ക്ലിപ്പ് മനു ഗായത്രിക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്തു. അതോടൊപ്പം അവൻ അവളെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു,
ഗായത്രി, ഗോകുൽ പറഞ്ഞതെല്ലാം സത്യമാണ്. കാറിലെ ഇന്നലത്തെ ഡാഷ് ക്യാം ഫൂട്ടേജ് ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. വേറെ ആരും ഇതറിയേണ്ട. നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം.
ഫോൺ കട്ട് ചെയ്തയുടൻ വിറയ്ക്കുന്ന കൈകളോടെ ഗായത്രി ആ വീഡിയോ പ്ലേ ചെയ്തു. സ്ക്രീനിൽ തെളിഞ്ഞ കാഴ്ച കണ്ട് അവൾ അക്ഷരാർത്ഥത്തിൽ മരവിച്ചുപോയി. തന്റെ അനുമോൾ തന്നെയാണിതൊക്കെ ചെയ്തത് എന്ന സത്യം അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. ഫോണിൽ നിന്ന് കണ്ണെടുത്ത് ശ്വാസമടക്കി പിടിച്ച് അവൾ മെല്ലെ മുറിക്ക് പുറത്തേക്ക് ഒളിഞ്ഞു നോക്കി. അവിടെ ഹാളിൽ മുത്തശ്ശിയോടൊപ്പം ആ പാവയെ കെട്ടിപ്പിടിച്ച് നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് കളിക്കുകയാണ് അനുമോൾ. വീഡിയോയിലെ ക്രൂരമായ മുഖവും ഇപ്പോൾ കാണുന്ന ചിരിക്കുന്ന മുഖവും തമ്മിലുള്ള വ്യത്യാസം ഗായത്രിയുടെ ഉള്ളിൽ ആഴത്തിലുള്ള ഭയം നിറച്ചു. ആ ചിരിയിലും നോട്ടത്തിലും ഒളിഞ്ഞിരിക്കുന്ന വല്ലാത്തൊരു മാറ്റം തിരിച്ചറിഞ്ഞതോടെ അവിടെ നിൽക്കാൻ അവൾക്ക് ധൈര്യം വന്നില്ല. മറുത്തൊന്നും ചിന്തിക്കാതെ അവൾ വേഗം ഭർത്താവിന്റെ അടുത്തേക്ക് തിരിച്ചു. തിരിച്ചെത്തിയ ഗായത്രി താൻ കണ്ട കാഴ്ചകളുടെ ആഘാതത്തിൽ ഗോകുലിന്റെ നെഞ്ചിലേക്ക് ചായുമ്പോൾ സങ്കടവും കുറ്റബോധവും കാരണം അവൾ തകർന്നുപോയിരുന്നു. ആ സമയത്താണ് മനു അനുമോളുടെ ഡ്രോയിങ് ബുക്കുമായി അവർക്ക് മുന്നിലെത്തിയത്. അവനൊന്നും പറയാതെ വിറയ്ക്കുന്ന കൈകളോടെ ആ ബുക്കിന്റെ അവസാന പേജ് ഗായത്രിക്ക് നേരെ തുറന്നുപിടിച്ചു. അതിൽ വരച്ചുവെച്ചിരുന്ന അനാമികയുടെ മുഖം കണ്ടതും ഗായത്രി സ്തബ്ധയായി നിന്നു. അത് തങ്ങളുടെ പഴയ സഹപാഠി അനാമിക തന്നെയായിരുന്നു എന്ന് ഗായത്രി തിരിച്ചറിഞ്ഞു. ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് അനാമികയ്ക്ക് ഗോകുലിനോട് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ അവൻ അവളുടെ പ്രണയത്തെ ഗൗരവമായി കാണാതെ തമാശയാക്കി തള്ളുകയും പലപ്പോഴും അവളെ കളിയാക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ജൂനിയറായിരുന്ന ഗായത്രിയുമായി ഗോകുൽ അടുക്കുന്നത്. അതോടെ അനാമികയുടെ മനസ്സിൽ അവരോട് വലിയ പകയും ദേഷ്യവുമായി. അതിനുശേഷം മാസങ്ങൾ കഴിയുമ്പോളായിരുന്നു ഒരു കാർ അപകടത്തിൽ അവൾ മരിക്കുന്നത്. ആ പഴയ കഥകൾ മനുവിനും ഗായത്രിക്കും നന്നായി അറിയാമായിരുന്നു. ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ പഴയ പക ഇപ്പോൾ തങ്ങളുടെ മകളിലൂടെ അനാമിക തീർക്കുകയാണോ എന്നോർത്ത് അവർ ഭയന്നു വിറച്ചു.
ഒരു നിമിഷം പോലും കളയാതെ അവർ മൂന്നുപേരും മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അനാമികയുടെ വീട്ടിലേക്ക് തിരിച്ചു. റോഡരികിൽ കാർ നിർത്തി റബ്ബർ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഇടവഴിയിലൂടെ അവർ മുന്നോട്ട് നടന്നു. വർഷങ്ങൾക്ക് ശേഷം അവിടെ എത്തിയ ഗോകുലിന് ആ പരിസരമാകെ വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെട്ടു. പഴയതിനേക്കാൾ കൂടുതൽ കാട് പിടിച്ച് ആ വീട് വല്ലാത്തൊരു ഭീകരത പടർത്തുന്നുണ്ടായിരുന്നു. അവർ അനാമികയുടെ അച്ഛനെ കണ്ട് കാര്യങ്ങൾ വിവരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അനുമോളുടെ മാറ്റങ്ങളെക്കുറിച്ചും പാവയെക്കുറിച്ചും കേട്ടതും അദ്ദേഹം പെട്ടെന്ന് പ്രകോപിതനായി പറഞ്ഞു, എന്റെ മകളെക്കുറിച്ച് അനാവശ്യം പറയരുത്. അവൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം അന്ന് കൃത്യമായി ചെയ്തതാണ്. അതിനുശേഷം അദ്ദേഹം അവരോട് ഇറങ്ങിപ്പോകാൻ ആജ്ഞാപിച്ചു. ഉടൻ തന്നെ അവരെ ഇറക്കിവിട്ട് അയാൾ വാതിൽ ശക്തിയായി അടച്ചു. അവർ നിരാശരായി തിരികെ നടക്കുമ്പോൾ അപ്രതീക്ഷിതമായി പിന്നിൽ നിന്നും ആരോ വിളിക്കുന്നത് കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അനാമികയുടെ അമ്മയായിരുന്നു അത്. നിറഞ്ഞ കണ്ണുകളോടെ അവർ ഗോകുലിനടുത്തേക്ക് വന്നു. ശബ്ദം താഴ്ത്തി പറഞ്ഞു, മോളെക്കുറിച്ചുള്ള സത്യങ്ങൾ അച്ഛൻ പുറത്തു പറയാത്തതാണ്. 2 വർഷത്തിനു മുന്നേ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ഭയാനകമായ പ്രശ്നങ്ങൾ അവളുടെ അനിയത്തി അവന്തികയ്ക്കുമുണ്ടായിരുന്നു. അന്ന് രുദ്രൻ നമ്പൂതിരി എന്ന തിരുമേനിയെ കണ്ട് കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടാണ് അവന്തികയുടെ ജീവൻ രക്ഷിക്കാനായത്. നിങ്ങൾ ഉടനെ അദ്ദേഹത്തെ പോയി കാണണം. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് നടന്നാൽ അവിടെ കടവ് കാണാം. വള്ളക്കാരനോട് പറഞ്ഞാൽ മതി, തിരുമേനിയുടെ ഇല്ലത്തേക്ക് എത്തിച്ചോളും. അതും പറഞ്ഞ് ആരെയോ പേടിച്ചെന്ന പോലെ അവർ വേഗം വീടിനുള്ളിലേക്ക് മറഞ്ഞു. വള്ളം തീരത്തോടടുക്കുമ്പോൾ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ കൊച്ചു തുരുത്തിൽ ഒറ്റപ്പെട്ട നിലയിലുള്ള ഒരു പഴയ ഇല്ലം അവർ കണ്ടു. അസ്തമയ സൂര്യന്റെ ചുവപ്പിൽ ആ തുരുത്താകെ നിഗൂഢമായ ഒരു ഇരുളിനാൽ പൊതിയപ്പെട്ടിരുന്നു. അവിടെ ആ ഒരു വീട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ആ പ്രദേശം വല്ലാത്തൊരു നിശബ്ദതയിലായിരുന്നു. അവിടെ രുദ്രൻ നമ്പൂതിരി ഇരിക്കുന്നുണ്ടായിരുന്നു. നരച്ച താടിയും മുടിയും കണ്ണുകളിൽ തിളങ്ങുന്ന അതീന്ദ്രിയമായ പ്രസാദവുമുള്ള അദ്ദേഹത്തിന്റെ മുഖത്ത് കാലം വരുത്തിയ അടയാളങ്ങൾ തെളിഞ്ഞു കാണാം. അവർക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോൾ തിരുമേനി അഗാധമായ ചിന്തയിലാണ്ടു. എന്നാൽ അദ്ദേഹം എന്തെങ്കിലും പറയുന്നതിനു മുൻപേ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അനാമികയുടെ അച്ഛനും അമ്മയും പെട്ടെന്ന് അവിടേക്ക് കയറി വന്നു. തുടരും.